ചാവക്കാട് ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൗൺസിലും ചാവക്കാട് നഗരസഭയും സംയുക്തമായി ബ്ലാങ്ങാട് ബീച്ചിൽ തീരപ്പെരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ ഏഴ്, എട്ട് ദിവസങ്ങളിൽ വിപുലമായി നടത്തുമെന്ന് N K Akbar M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, ഗായിക സിത്താര നയിക്കുന്ന സിത്താരാസ് പ്രോജക്ട് മലബാറിക്കസ് സ്റ്റേജ് ഷോ, ഗസൽ ഗായകൻ സിറാജ് അമനിന്റെ സംഗീത കച്ചേരി, പ്രാദേശിക കലാകാരന്മാരുടെ ഓണക്കളികൾ, കുട്ടികൾക്കായി കാർണിവൽ തുടങ്ങിയവ ഉണ്ടായിരിക്കും. സെപ്റ്റംബർ ഏഴ് വൈകിട്ട് നാലിന് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ, കലാകായിക രംഗത്തെ ക്ലബ്ബുകൾ, കുടുംബശ്രീ പ്രവർത്തകർ, സാംസ്കാരിക സ്ഥാപനങ്ങളിലെയും വായനശാലകളിലെയും പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കുന്ന വർണ്ണാഭമായ വിളംബര ഘോഷയാത്ര കേരള മൈതാനിയിൽ നിന്നും ആരംഭിച്ച് ബീച്ചിൽ എത്തിച്ചേരും. തുടർന്ന് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. N K Akbar M L A അധ്യക്ഷത വഹിക്കും. മുൻ എം എൽ എമാരായ K V Abdul Khader, P T Kunjumuhammad, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ എന്നിവർ മുഖ്യാതിഥികളാകും. ചെയർപേഴ്സൺമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സാംസ്കാരിക നായകർ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് വൈകിട്ട് ആറ് മുതൽ പ്രാദേശിക കലാകാരന്മാർ പങ്കെടുക്കുന്ന ഓണക്കളികളും വൈകിട്ട് ഏഴിന് ഗസൽ ഗായകൻ സിറാജ് അമനിന്റെ സംഗീത കച്ചേരിയും അരങ്ങേറും. സെപ്റ്റംബർ എട്ട് വൈകിട്ട് ഏഴിന് ഗായിക സിതാര കൃഷ്ണകുമാർ നയിക്കുന്ന മലബാറിക്കസ് ബാൻഡിന്റെ സ്റ്റേജ് ഷോയോടുകൂടി ഓണാഘോഷത്തിന് തിരശീല വീഴും. നഗരസഭാ chairperson Sheeja Prashant, vice chairman K K Mubarak, D M C committee അംഗങ്ങളായ എം ആർ രാധാകൃഷ്ണൻ, കെ വി രവീന്ദ്രൻ, മഞ്ജുഷ സുരേഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചാവക്കാട് ബീച്ചിൽ സാംസ്കാരിക സമ്മേളനം നടക്കും. സമ്മേളനം ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അർജുൻ പാണ്ഡ്യൻ I A S, ജില്ലാ കളക്ടർ, മുൻ എം എൽ എമാരായ K V Abdul Khader, P T Kunjumuhammad ഉൾപ്പെടെയുള്ളവർ സംസാരിക്കും. തുടർന്ന് പ്രാദേശിക കലാകാരന്മാർ മറ്റും പങ്കെടുക്കുന്ന ഓണക്കളികൾ അരങ്ങേറും. അതിനുശേഷം അന്ന് വൈകിട്ട് പ്രശസ്ത ഗസൽ ഗായകൻ സിറാജ് അമലിൻ്റെ സംഗീത കച്ചേരി ഉണ്ടാവും.